ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അടിപൊളി ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയാലോ? ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു കേക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയും പൊളി ടേസ്റ്റാട്ടാ. ഇനി നമുക്കതിൻ്റെ റെസിപ്പി കാണാം. അപ്പോൾ ആദ്യം തന്നെ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളെടുക്കാം. അതിലേക്ക് 3 റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു ബീറ്ററിൻ്റെ ഹെൽപ്പോടെ നമുക്ക് 2 മിനിറ്റ് ഒന്ന് ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം 1 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്തിട്ട് ഹൈ സ്പീഡിൽ ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ക്രീമി രൂപത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ 1 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 3 മുട്ടയിലേക്ക്. അപ്പോൾ ഇതുപോലെ നല്ല വൈറ്റ് കളറായിട്ട് മാറും കേട്ടോ. നല്ല ക്രീമി ആയിട്ട് നമ്മളെ മുട്ട കിട്ടും. ആ ഒരു കളറാവുന്നത് വരെ ഒരു 5-6 മിനിറ്റ് ബീറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലോട്ട് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ സ്പൂണോ സ്പാച്ചുലോ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു അരിപ്പ അതിൻ്റെ മേലിൽ വെച്ചിട്ട് 3/4 കപ്പ് മൈദയും 1/4 കപ്പ് കൊക്കോ പൗഡറും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒരു തവണ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നിങ്ങളിങ്ങനെ അരിച്ചെടുക്കുന്നില്ലെങ്കിൽ സെപ്പറേറ്റ് ഒരു ബൗളിൽ അരിച്ചെടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഈ ഒരു മുട്ടൻ്റെ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. ഞാനിപ്പം സംഭവം വളരെ ഈസി ആയിട്ട് കഴിയുമല്ലോ ഒരു രീതിയിലായതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ അരിച്ചെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ബീറ്റർ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒരു 30 സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ദാ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പേടിയാവുന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് മൈദ മിക്സ് ഇട്ടിട്ട് നമുക്കൊരു സ്പാച്ചിൽ തന്നെ ഹെൽപ്പ് ചെയ്തോടെ നല്ല പോലെ ഒന്ന് കട്ട് ആൻഡ് ഫോൾഡിൽ മിക്സ് ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ദാ നല്ല അടിപൊളിയായിട്ടുള്ള ബാറ്ററി ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്ലോ ആയിട്ടുള്ള റിബൺ കൺസിസ്റ്റൻസിയിൽ നമ്മുടെ ബാറ്ററി ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പണിയൊന്നുമില്ല. 7 ഇഞ്ചിൻ്റെ സ്ക്വയർ ടിന്നിനായി എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ബട്ടർ പേപ്പറൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ബാറ്ററി ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് 170 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 160-ൽ ഒരു 25 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ചോക്ലേറ്റ് സ്പോഞ്ച് കേക്ക് ഇവിടെ റെഡിയായി.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി കഴിഞ്ഞിട്ടാ. കേക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതുപോലെ 2 ലെയറായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. 3 ലെയറല്ല, 2 ലെയറായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കേക്കിൽ വെറ്റൊന്നും ചെയ്യുന്നില്ല, അതായത് ഷുഗർ സിറപ്പോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ വേണ്ടത് 150 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും 50 ഗ്രാം മിൽക്ക് ചോക്ലേറ്റും എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് കിട്ടണം കേട്ടോ. ഒന്നെങ്കിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ അതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ ദാ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ നമ്മൾ എന്താ പറയുക ഫ്ലെയിം ഏറ്റവും ലോലാക്കിയിട്ട് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ മെൽറ്റ് ചെയ്ത് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതുപോലെ മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷ് നമുക്ക് ഒരു അരമണിക്കൂർ നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. ചൂട് നന്നായിട്ട് കംപ്ലീറ്റ് പോകണം കേട്ടോ. അതിന് ശേഷം മാത്രം നമ്മൾ 2 ലെയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചോക്ലേറ്റ് സ്പോഞ്ച് ഉണ്ടല്ലോ, അപ്പോൾ നേരെ പകുതി ചോക്ലേറ്റ് ഗനാഷ് ദാ ഈ ഒരു ലെയറിൽ മൊത്തമായിട്ടും നമുക്ക് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പകുതിയാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. ബാക്കി പകുതി നമുക്കിതിൻ്റെ മേലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പകുതി ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ മറ്റേ സ്പോഞ്ച് ഇതിൻ്റെ മേലിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ചോക്ലേറ്റ് ഗനാഷ് മൊത്തം നമുക്കിതിൻ്റെ മേലിൽ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കേക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമുക്ക് അത്ര ഹാർഡായിട്ടുള്ള കേക്കല്ല, ഭയങ്കര മോയിസ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ഷുഗർ സിറപ്പോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. കാരണം നമ്മളിത് ഫ്രീസറിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്താലും പോലും, അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് നമ്മൾ ഫ്രീസറിൽ വെച്ചാലും എന്താ പറയുക അത്രയും സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നൊരു കേക്കാട്ടോ ഇത്. അതുകൊണ്ട് ഈ ഒരു കേക്കിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ എന്താ പറയുക സോഫ്റ്റ്നെസ് ഒന്നും ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് കാണുമ്പം അതുപോലെ തന്നെ ഇതുണ്ടാക്കി കഴിക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ചോക്ലേറ്റ് ഗനാഷ് മേലയിൽ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം 1 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. അതിന് ശേഷം മാത്രം കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. ആ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ മേലത്തെ ഭാഗമെല്ലാം അത്യാവശ്യം ഒന്ന് കട്ട പിടിച്ച പോലെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാനും എളുപ്പമായിരിക്കും കേട്ടോ. ആ ഒരു പെരങ്ങിയ ചോക്ലേറ്റ് പരുവം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കേക്കാണ്. ഞാനിപ്പോൾ ആ ഒരു 1 kgൻ്റെ ആ ഒരു റെസിപ്പിയിൽ ചെയ്തുകൊണ്ട് തന്നെ 6 പീസ് കേക്കാണ് മൊത്തം കിട്ടിയിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഈ ഒരു കേക്കിന് നമ്മൾ വേറെ ഡെക്കറേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ ഓരോ ബൈറ്റ് കഴിക്കുമ്പോഴായാലും അതുപോലെ തന്നെ ഇത് കാണുമ്പോഴും നമുക്ക് വേറെ വേറെ ഡെക്കറേഷൻ്റെ ഒരു ആവശ്യമില്ല. കാരണം കാണുമ്പം തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുമില്ലേ ഈ ഒരു ചോക്ലേറ്റ് കേക്ക് കാണാൻ. നല്ല ടേസ്റ്റാണ്. ഉള്ളിലും ചോക്ലേറ്റ് പുറത്തും ചോക്ലേറ്റ്, മൊത്തത്തിൽ ചോക്ലേറ്റ് ലവേഴ്സ് ഇത് ഉണ്ടാക്കിയാലുണ്ടല്ലോ വിടൂല കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ആ ഒരു റെസിപ്പി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയമെല്ലാം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ പറയുക, റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നല്ല കിടിലൻ കേക്കാണ് ഇത്. നമുക്ക് സർപ്രൈസായിട്ടും കൊടുക്കാം, അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കി എല്ലാവരും ഞെട്ടിക്കാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബായ്.